ഇത് Mass Motors ഇതാണ്. Honda Grazia വണ്ടി ജനറൽ സർവീസായിട്ട് ഏരിയയാണ്. അത് ജനറൽ സർവീസ്, അതേപോലെ തന്നെ ഓയിൽ ചെക്ക് ചെയ്തിട്ട് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ സീറ്റ് കവർ ഇടാം. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കത് 20,000 കിലോമീറ്റർ ഓടിയാണ് വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം ലൈനറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ലൈനറൊക്കെ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. നമുക്കതൊന്ന് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ഈ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ടയർ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഹബിനായാലും പ്രത്യേകിച്ച് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ പിന്നെ അതിന് ശേഷം നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമുക്ക് ശരിക്കും നോക്കുമ്പോൾ പുതിയ ഫിൽട്ടർ കിടക്കണേ, ഹോണ്ടയുടെ കമ്പനി ഫിൽട്ടറാണ്, ഒറിജിനൽ ഫിൽട്ടർ തന്നെയാണ്. വലിയ അഴുക്കോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് CVT ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ് വന്നെ സ്കൂട്ടർ മോട്ടോർ വണ്ടികൾ. അപ്പോൾ അതിന് നമുക്ക് ലൂബ്രിക്കേഷൻസ് മറ്റേ സാധാരണ ഓയിൽ പോലെയല്ല, നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ ഗ്രീസിങ് ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ variator body, boss drive, roller അടങ്ങുന്ന യൂണിറ്റാണത്. നിലവിൽ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ, കംപ്ലൈൻ്റ് ഒന്നും പറയാറായിട്ടില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ നമുക്കതിൻ്റെ ഈ ക്ലച്ച് യൂണിറ്റ്, ക്ലച്ച് വെയിറ്റ് അടങ്ങുന്ന യൂണിറ്റാണത്. അത് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്, ഒന്ന് അഴിച്ച് ഗ്രീസിങ് ഒക്കെ നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കിയായിരുന്നു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് തന്നെ കിടക്കണേ, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. നിലവിൽ നമുക്ക് ക്ലച്ചിനകത്ത് ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. കണ്ടോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം, റീസെറ്റ് ചെയ്യാം. വേറെ മേജറായിട്ടുള്ള പ്രോബ്ലംസോ ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ആകെ 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി. അപ്പോൾ നമ്മൾ ഓരോ സർവീസിലും നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം 10,000 കിലോമീറ്ററിൽ കമ്പൽസറി ആയിട്ട് നമ്മൾ ക്ലച്ച് അഴിക്കേണ്ടതാണ്. അപ്പോൾ നമ്മളിവിടെ ഓരോ സർവീസിലും ചെക്ക് ചെയ്യാറുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ കയ്യോടെ തന്നെ എന്തെങ്കിലും പാർട്സോ ഡാമേജോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയ്യോടെ തന്നെ നമ്മൾ ചേഞ്ച് ചെയ്ത് റീസെറ്റ് ചെയ്യാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്. അത് ഓയിൽ നോക്കുമ്പോൾ ഓയിലിൻ്റെ കളർ ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട്. പിന്നെ ഹെഡിൻ്റെ ഭാഗത്ത് വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ഫ്രീ ആണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി വലിയ പഴക്കമില്ല, പുതിയ ബാറ്ററിയാണ് ഇരിക്കണേ. ആമറോണിൻ്റെ ബാറ്ററിയാണ്, 6 ആമ്പിയറിൻ്റെ ബാറ്ററി ഇരിക്കണേ. ഞാനപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. 12.99 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. പുതിയ ബാറ്ററി ആണെങ്കിൽ കൂടി ഒന്ന് ടെസ്റ്റ് നടത്തിയെന്നുള്ളൂ. ഓക്കെ ആയിട്ടാണ് കാണിക്കണം കേട്ടോ. വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ചാർജ് കുറവോ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നും പ്രത്യക്ഷത്തിലില്ല നിലവിൽ. പിന്നെ സ്പാർക്ക് പ്ലഗാണ്, ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എയർ ഫിൽട്ടർ മാറ്റിയ കൂട്ടത്തിൽ കൂടെ പ്ലഗും മാറ്റിയേക്കണതാണ്. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോൾ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ഫ്രണ്ട് ടയറും ഈ പറഞ്ഞ രീതിയിൽ ഏകദേശം പകുതി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും വേറെ കംപ്ലൈൻറ്റ് എന്ന് പറയാനൊന്നും ആയിട്ടൊന്നുമില്ല. പിന്നെ അതേപോലെ ബ്രേക്ക് പാഡ് സെറ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രാക്കറ്റൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. പിന്നെ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. സ്വിച്ചുകൾ, indicator, buzzer, indicator, horn, brake light, head light അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതൊക്കെയാണ് ജനറൽ സർവീസിനകത്ത് വന്ന വർക്കുകൾ. അപ്പോൾ അത് നമ്മൾ മെയിനായിട്ട് നമുക്ക് സർവീസും സംബന്ധമായിട്ടുള്ള വർക്ക് മാത്രമേ ഉള്ളൂ. നിലവിൽ എഞ്ചിൻ ഓയിൽ മാറ്റാം, അത് മാത്രമാണ് മെയിനായിട്ട് തന്നെ. പിന്നെ നമുക്ക് മൈലേജിൻ്റെ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ മൈലേജ് എന്ന് പറയുമ്പോൾ ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. അത് നമ്മൾ കൃത്യമായിട്ട് ബാക്കിയത്തെ നമ്മുടെ ഭാഗങ്ങൾ കറക്റ്റ് ചെയ്ത് ഇപ്പോൾ ടയർ പ്രഷർ അടക്കം ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് സർവീസിലല്ല, ഒരു 2 മാസം കൂടുമ്പോൾ തന്നെ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്നുള്ളതാണ്. ടയർ എയർ കുറഞ്ഞ് ഓടിയാൽ പോലും മൈലേജിനൊക്കെ ഡയറക്റ്റ് ബാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇപ്പോൾ നിലവിൽ നമുക്ക് മേജറായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സർവീസ് സംബന്ധമായിട്ടുള്ള വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റൊക്കെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. എന്തായാലും ഒരു 5:30 6 മണി 6 മണിക്ക് ആവും കേട്ടോ തീരുമ്പോഴത്തേക്ക്. എന്തായാലും വിളിച്ചോളാം എന്തായാലും കഴിഞ്ഞാൽ. ഓക്കെ.